ഹൈന്ദവ ഉത്സവങ്ങളും ക്ഷേത്രങ്ങളും ലക്ഷ്യം വെച്ച് കേരളത്തിന് ചുറ്റും IS തീവ്രവാദികൾ. ഇന്ത്യയിൽ കലാപം അഴിച്ചുവിടാൻ IS തീവ്രവാദികൾ. രാജ്യത്തിന് കനത്ത ജാഗ്രതയുടെ സമയം. കഴിഞ്ഞ കുറെ നാളുകളായി സമാധാനപരമായ അന്തരീക്ഷത്തിൽ തുടരുന്ന ഇന്ത്യയുടെ തെരുവീതികളിൽ കലാപത്തിന്റെ ഭീകരമായ വിഷബീജങ്ങൾ എറിയുവാൻ ഇസ്ലാം തീവ്രവാദികൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ വമ്പൻ കലാപങ്ങളും പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന ഉത്സവങ്ങളിലും മതപരമായ ആഘോഷങ്ങളിലും സ്ഫോടനങ്ങൾ നടത്തുവാൻ ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റും അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഭീകര സംഘടനകളും ഗൂഢാലോചന പദ്ധതികൾ തയ്യാറാക്കിയതായി NIAക്ക് വിവരം ലഭിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയവരിൽ നിന്നാണ് IS ആക്രമണ പദ്ധതികളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചത്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രം ആക്രമിക്കാനും തെക്കേ ഇന്ത്യയിൽ വിനായക ചതുർത്ഥി ആഘോഷത്തിൽ ആക്രമണം നടത്തി കലാപമുണ്ടാക്കാനും IS ഭീകരർ പദ്ധതിയിട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സ്വകാര്യ കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ 21-കാരൻ മിർ അനസ് അലിയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഒരാൾ. രാജ്യവ്യാപകമായി 29 സ്ഥലങ്ങളിൽ നിരവധി ഇന്റലിജൻസ് യൂണിറ്റുകൾ നടത്തിയ തെരച്ചിലിന് ശേഷമാണ് വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി ഇസ്ലാമിക് സ്റ്റേറ്റ് അംഗമാണെന്നും അമുസ്ലിം നിവാസികൾക്ക് നേരെ ബോംബ് സ്ഥാപിക്കാനും പദ്ധതിയിട്ടിരുന്നതായും ഇയാൾക്കെതിരെയുള്ള FIR-ൽ പറയുന്നുണ്ട്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ നിന്നാണ് സാദിഖ് പാഷ എന്ന ഭീകരന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ചില സുപ്രധാന സ്ഥലങ്ങളിൽ വലിയ സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിട്ടു എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. മുസ്ലിം ഇതര സമൂഹങ്ങളിൽ ഭീതി പരത്താനും രാജ്യത്ത് കലാപം സൃഷ്ടിക്കുവാനുമായി ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിനെയും സമുദായ നേതാവിനെയും വധിക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ഇയാളൊരു VIP-യെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടതായും പോലീസ് പറയുന്നു. Islamic State of Iraq and സിറിയയുമായി ബന്ധപ്പെടാൻ ഇയാൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാമും ടെലിഗ്രാമുമാണ് ഉപയോഗിച്ചത്. ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിലെ 13 കേന്ദ്രങ്ങളിൽ NIA ഭീകരർക്കായി തെരച്ചിൽ നടത്തി. അക്കൂട്ടത്തിൽ തിരുവനന്തപുരത്തും NIA എത്തിയിരുന്നു. തിരുവനന്തപുരം കേന്ദ്രമായി ശക്തമായ തീവ്രവാദ നീക്കങ്ങൾ നടക്കുന്നുവെന്ന് നിരന്തരമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിർ അനസ് അലിയിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ വട്ടിയൂർക്കാവിൽ കുപ്രസിദ്ധ ഭീകരൻ സാദിഖ് പാഷയുടെ രണ്ടാം ഭാര്യയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്.
ആസിഫ്, യാസിർ നവാബ് എന്നീ രണ്ട് തീവ്രവാദികളെ കൂടി തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത് ശ്രദ്ധേയമാണ്. ഇവരും സിറിയയിലെ IS പ്രവർത്തകരുമായി ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇവർ രണ്ടുപേരും IS തീവ്രവാദ സംഘടനയുമായി നിരന്തരമായി ബന്ധപ്പെടുകയും ഭീകരത പടർത്തുക എന്ന ലക്ഷ്യത്തോടെ ചാവേറുകളായി ആത്മഹത്യാ ദൗത്യം നടത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കിയതായ രേഖകൾ, IS പതാകകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അങ്ങനെ പ്രതികളെ തീവ്രവാദ സംഘടനയുമായി ബന്ധിപ്പിക്കുന്ന നിരവധി തെളിവുകൾ ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തതായി പോലീസ് പറയുന്നു. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പ്രതികൾ IS-ഉമായി സമ്പർക്കം പുലർത്തുക മാത്രമല്ല, ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ധാരാളം തീവ്രവാദ ഉള്ളടക്കങ്ങൾ കാണുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതായി സൂചനകളുണ്ട്. ഇത് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് പോലീസ് പറഞ്ഞു. ഹൈന്ദവ ഉത്സവങ്ങളും ക്ഷേത്രങ്ങളും ലക്ഷ്യം വെച്ച് കേരളത്തിന് ചുറ്റും IS തീവ്രവാദികൾ പിടിമുറുക്കുകയാണ്. അവർക്ക് വേണ്ട സുരക്ഷിത സ്ഥാനങ്ങളും സഹായവും ആൾബലവും കേരളത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. രാജ്യത്തെ ഒരു കലാപത്തിലേക്ക് തള്ളിയിട്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ് ഇവരുടെ ആത്യന്തിക ലക്ഷ്യം. രാജ്യത്തിന് ഇത് കനത്ത ജാഗ്രതയുടെ സമയമാണ്. എവിടെയോ ഊഴം കാത്തിരിക്കുന്ന ഉഗ്രനാശ ശേഷിയുള്ള ബോംബിന്റെയും കൊലവാളിന്റെയും നടുവിലൂടെയുള്ള ഒരു തരം സാഹസിക ജീവിതമായി ഇന്ത്യയിലെ ജനജീവിതം മാറുമെന്ന മുന്നറിയിപ്പുകൾ ദിവസേന ശരിവെക്കപ്പെടുകയാണ്. ഇന്ത്യയെ ചാമ്പലാക്കിയേ അടങ്ങൂ എന്ന വാശിയോടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം പറ്റിയും അന്തർദേശീയ തീവ്രവാദ സംഘടനകളുടെ ഏജന്റുകളായി നമുക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അതിന് കളമൊരുക്കുകയാണ്. ഭരണകൂടവും പോലീസും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ വിപത്താണ് നമ്മെ കാത്തിരിക്കുന്നത്.